ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് വീണ്ടും ഈശോയുടെ നാമത്തിൽ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ വചനം കേൾക്കുവാൻ, വചനം മനസ്സിലാക്കുവാൻ, വചനത്തിൽ ജീവിക്കുവാൻ കർത്താവ് ഷാലോം ടെലിവിഷനിലൂടെ ഇങ്ങനൊരു അവസരം നമുക്ക് തരുമ്പോൾ മാക്സിമം നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇത് കൃപയുടെ നീർച്ചാലുകൾ നമ്മുടെ ജീവിതത്തിൽ ഒഴുകുന്ന നിമിഷങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, ഇന്ന് നമ്മൾ കേൾക്കുന്ന വചനം ഈ ദിവസങ്ങളിൽ തുടർമാനമായി യൂട്യൂബിലൂടെ നടക്കുന്ന പഠന പരമ്പരയുടെ ഭാഗമാണ്. ആത്മാവിൽ പ്രാർത്ഥിക്കുക, പ്രേ ഇൻ the spirit, ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന പഠന പരമ്പര ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകം മുഴുവൻ ലഭ്യമാകുന്നത് നിങ്ങൾക്കും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ഷാലോം TV-യിലൂടെയും ആ പഠന പരമ്പര ഇങ്ങനെ ലഭിക്കുമ്പോൾ ഈ ദിവസങ്ങൾ നമുക്കിത് പ്രയോജനത്തിൻ്റെ ദിവസങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, ഇതാണ് ഇന്നത്തെ വചനം. ഇത് വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ നിന്നാണ്. 11-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനം നോക്കൂ. ഇങ്ങനെയാണ് വചനം പറയുന്നത്: സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നു വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെ നാള് മുതൽ ഇന്നു വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാകുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിൽ ശ്രദ്ധേയമാണ്. ഒന്ന്, യോഹന്നാൻ സ്നാപകന്റെ നാള്. യോഹന്നാൻ സ്നാപകൻ യേശുവിൻ്റെ മുന്നോടിയായി വന്ന ആളാണ്, നമുക്കറിയാം. യോഹന്നാൻ സ്നാപകൻ ശരിക്കും പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയിൽ നിൽക്കുന്ന ആളാണ്. പഴയ നിയമത്തിൽ തൻ്റെ ഇടത്തെ കരം കൊണ്ട് സ്പർശിക്കുമ്പോൾ വലം കരം കൊണ്ട് യോഹന്നാൻ സ്പർശിക്കുന്നത് പുതിയ നിയമത്തെയാണ്. അപ്പോൾ പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ആളായിട്ടാണ് നമ്മൾ യോഹന്നാൻ സ്നാപകനെ കാണുന്നത്. അപ്പോൾ യോഹന്നാനിൽ അവസാനിക്കുന്നത് മോശൈക യുഗമാണ്. യോഹന്നാനിൽ അവസാനിക്കുന്നത് ന്യായപ്രമാണ യുഗമാണ്. അതുകൊണ്ടാണ് തൊട്ട് താഴത്തെ വാക്യത്തിൽ നോക്കിയോ, 13-ാമത്തെ വചനം നോക്കൂ. യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചനം നടത്തി. അപ്പൊ പ്രവാചകന്മാരുടെയും കാലം, പ്രവചനങ്ങളുടെയും കാലം, മോശയുടെ നിയമത്തിൻ്റെയും കാലം യോഹന്നാൻ വരെയാണ്. അതുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് പറയുന്നത്, യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചനം നടത്തി. അപ്പം നിയമത്തിൻ്റെ യുഗം, പ്രവാചകന്മാരുടെ യുഗം. പഴയ നിയമത്തെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് നിയമമെന്ന്, മറ്റേത് പ്രവാചകൻ, ലോ ആൻഡ് പ്രൊഫറ്റ്സ്, നിയമവും പ്രവാചകന്മാരും. അപ്പൊ നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെ യുഗം ആരെ കൊണ്ട് അവസാനിക്കുകയാണ്? യോഹന്നാനെ കൊണ്ട് അവസാനിക്കുകയാണ്. അതുകൊണ്ടാണ് വരെ, യോഹന്നാൻ വരെ, until John the Baptist, law and prophet came until John the Baptist. യോഹന്നാൻ വരെ അത് വന്നു. എന്നിട്ട് എന്ത് ചെയ്യാണ്? യോഹന്നാനോട് കൂടെ ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. യോഹന്നാനോട് കൂടി ആരംഭിക്കുന്ന പുതിയ യുഗത്തിന്റെ പേരെന്താണ്? ആ പുതിയ യുഗത്തിന്റെ പേര് പല രീതിയിൽ ബൈബിളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒരു രീതിയിൽ പരിചയപ്പെടുത്തുന്നതാണ് സ്വർഗരാജ്യം. മറ്റൊരു രീതി പറയുമ്പോൾ കൃപായുഗം, കരുണയുടെ കാലഘട്ടം, കൃപയുടെ കാലഘട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കാലഘട്ടം. അപ്പോൾ ഇതാണ് ഈ നമ്മൾ മുമ്പേ വായിച്ച വാക്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് നമ്മെ നയിക്കുന്നത്. സ്നാപകയോഹന്നാൻ്റെ നാൾ മുതൽ ഇന്ന് വരെ. അപ്പോൾ സ്നാപകയോഹന്നാൻ്റെ കാലം മുതൽ എന്താരംഭിച്ചിരിക്കുന്നു? അടുത്ത വാക്കാണ് സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. From the days of John the Baptist, kingdom of God suffer violence. എന്തിനാണ് സ്വർഗരാജ്യം വിധേയമായിക്കൊണ്ടിരിക്കുന്നത്? ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു. ബലപ്രയോഗം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എവിടെയാണ് ബലപ്രയോഗം നടക്കുന്നത്? ഞാൻ നിങ്ങൾക്കൊരു കാര്യം തരികയാണ്. ആ തരുന്ന കാര്യം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അവിടെ ബലപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എപ്പോഴാണ് ബലപ്രയോഗം ഉണ്ടാകുന്നത്? ഞാനൊരു കാര്യം പിടിച്ചു വെക്കുകയും എന്നാൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ബലപ്രയോഗം നടക്കുന്നത്. ഇപ്പം എന്താണ് ഇവിടെ ബലപ്രയോഗത്തിന് വിധേയമായി ആകുന്നു എന്ന് പറഞ്ഞത്? ഒന്നുകൂടി ആ വചനം ശ്രദ്ധിക്കൂ. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനം. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം, നോക്കൂ ആ പദം, സ്വർഗരാജ്യം ആരുടെ സമയം മുതലാണ്? യോഹന്നാൻ സ്നാപകന്റെ സമയം മുതൽ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. എന്താണ് സ്വർഗരാജ്യം? Kingdom of God suffer violence. Kingdom of heaven suffer violence. ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. അവിടെ വയലൻസ് എന്നുള്ള ഇംഗ്ലീഷ് പ്രയോഗമുണ്ട്. മറ്റൊരു വേർഷനിൽ കൊടുത്തിരിക്കുന്നത് റെസ്ലിംഗ് എന്നാണ്. റെസ്ലിംഗ് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ടി വിയിലൊക്കെ ഇടികാരന്മാർ വന്ന് ഇടിയുണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? റെസ്ലിങ്ങിന് ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. റെസ്ലിംഗ് എന്താ ചെയ്യുന്നത്? ഒരാള് മറ്റൊരാളെ കീഴടക്കുകയാണ്. കീഴടക്കുന്നതിനിടയിൽ എന്തുണ്ടാകുന്നു? അവിടെ ബലപ്രയോഗം ഉണ്ടാകുന്നു. ഒരുത്തൻ ഒരുത്തനെ എടുത്തിട്ട് അടിക്കുന്നു, മറ്റവനെ അടിക്കുന്നു, അവനെ പൂട്ടുന്നു, ഇടിക്കുന്നു, മുഖത്തിടിക്കുന്നു, കഴുത്തിനിടിക്കുന്നു, ദേഹത്തിന്, ഇതെല്ലാം ഒക്കെ അത് നമുക്കറിയാം ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. എന്താണ് ഇവിടെ എന്താണ് ബലപ്രയോഗത്തിന് വിധേയമാകുന്നത്? സ്വർഗരാജ്യമാണ് ബലപ്രയോഗത്തിന് വിധേയമാകുന്നത്. ആരുടെ സമയം മുതലാണ്? യോഹന്നാൻ സ്നാപകന്റെ സമയം മുതലാണ്. ഇനിയാണ് ഈ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. അപ്പോൾ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമാകുന്നു യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ. ഇതാണ് യോഹന്നാൻ സ്നാപകൻ രംഗപ്രവേശനം ചെയ്യുമ്പോൾ പറയുന്നത്, കാലത്തിന് പരിസമാപ്തി വന്നിരിക്കുന്നു, കാലം തികഞ്ഞു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
സമീപിച്ചിരിക്കുന്ന സ്വർഗരാജ്യം. ആ സമീപിച്ചിരിക്കുന്ന സ്വർഗരാജ്യം എന്തിന് വിധേയമാകുന്നു? ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. ആരൊക്കെ തമ്മിലായി ബലപ്രയോഗം? ഓഫ് കോഴ്സ് സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമാകുന്നു എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൻ്റെ രാജാവായ കർത്താവും പിശാചിൻ്റെ എതിർ രാജ്യത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകരാജ്യത്തിൻ്റെ രാജാവായ പിശാചും തമ്മിലാണ് ബലപ്രയോഗം നടക്കുന്നത്. അപ്പോൾ ഏത് സമയം മുതലേ? യോഹന്നാൻ സ്നാപകന്റെ സമയം. അപ്പോൾ ദൈവരാജ്യം വരാൻ വേണ്ടി, സ്വർഗരാജ്യം വരാൻ വേണ്ടി മാക്സിമം ദൈവത്തിൻ്റെ ശക്തി വ്യാപിക്കുന്നു. എന്നാൽ ആ രാജ്യത്തെ വരുത്താതിരിക്കാൻ വേണ്ടി പിശാചിൻ്റെ ശക്തികൾ ശക്തമായി പ്രവർത്തിക്കുന്നു. ഈ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ കർത്തൃപ്രാർത്ഥന പഠിക്കുന്നത്. എങ്ങനെയാ കർത്തൃപ്രാർത്ഥന? അറിയാവുന്നവരൊന്ന് കരമുയർത്തി എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അടുത്തത് എന്താണ്? അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം വന്നാൽ എന്താണ്? അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകും. അപ്പൊ എവിടെയാണ് രാജ്യം വരേണ്ടത്? ഇവിടെയാണ് രാജ്യം വരേണ്ടത്. ആരുടെ രാജ്യം? ദൈവത്തിന്റെ രാജ്യമാണ് വരേണ്ടത്. അപ്പൊ ആ രാജ്യം വരുന്നതിന് എന്താണ് തടസ്സം? ദൈവരാജ്യത്തിന് തടസ്സം പിശാചിന്റെ രാജ്യമാണ്. അപ്പൊ പിശാചിന്റെ രാജ്യം ദൈവരാജ്യത്തെ തടയുന്നു. അവിടെയാണ് ഈ വചനം പ്രസക്തമാകുന്നത്. സ്വർഗരാജ്യം യോഹന്നാൻ സ്നാപകന്റെ നാള് മുതൽ, യോഹന്നാൻ സ്നാപകന്റെ നാളോടുകൂടിയാണ് ആര് വരുന്നത്? ഈശോ വരുന്നത്. അപ്പൊ ഈശോയുടെ കാലം മുതൽ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സ്വർഗരാജ്യം വരാൻ വേണ്ടി ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പിശാചിന്റെ രാജ്യത്തെ തകർത്ത് ദൈവരാജ്യം സംജാതമാകുവാനുള്ള ശക്തമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത അധ്യായത്തിലാണ് ഈശോ ആ പ്രഖ്യാപനം നടത്തുന്നത്, ഞാൻ ഭൂതങ്ങളെ ദൈവാത്മാവിനാൽ ബഹിഷ്കരിക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നമ്മുടെ ഇടയിലുണ്ട് സ്പഷ്ടം. കണ്ടോ? വരാൻ വേണ്ടി വെമ്പുന്ന ദൈവരാജ്യം, വരുത്താതിരിക്കാൻ ശ്രമിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ എതിരാളിയായ പിശാച്. എന്നാൽ ആ പിശാചിനെ പുറത്താക്കി കർത്താവ് പറയുന്നു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ടല്ലോ, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു. എപ്പോൾ? പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുമ്പോൾ. പിശാചുക്കൾ ഇരിക്കുമ്പോൾ പിശാചിൻ്റെ രാജ്യം ഇരിക്കുന്നു. എന്നാൽ പിശാചുക്കൾ വിട്ടുപോകുമ്പോൾ ദൈവരാജ്യം വ്യാപിക്കുന്നു. അപ്പൊ പൈശാചിക ഭൂതാച്ചാടനം നടക്കുമ്പോൾ, പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുമ്പോൾ അവിടെ തെളിയിക്കപ്പെടുന്ന എന്താണ്? ദൈവരാജ്യം വന്നിരിക്കുന്നുവെന്നാണ്. ദൈവരാജ്യത്തിൻ്റെ ശക്തിയാലാണ് പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുന്നത്. അപ്പോൾ എവിടെ എന്താണ്? ബലപ്രയോഗത്തിന് വിധേയമാകുന്നു. ആ ബലപ്രയോഗത്തിൽ ആര് വിജയിക്കുന്നു? ഈശോ വിജയിക്കുന്നു. അതുകൊണ്ടാണ് ഈശോ നടന്നു പോകുമ്പോൾ ഭൂതങ്ങൾ നിലവിളിച്ച് പറയുന്നത്, നസറേനായ യേശുവേ വിട്.
ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നിരിക്കുകയാണോ? അപ്പൊ പൈശാചിക രാജ്യം ഇതാ വിറങ്ങലിക്കുന്നു, ഇതാ ഭയക്കുന്നു. എന്തുകൊണ്ടാണ്? ദൈവരാജ്യം വന്നിരിക്കുന്നു, ദൈവരാജ്യത്തിന്റെ രാജാവ് വന്നിരിക്കുന്നു, ദൈവരാജ്യത്തിന്റെ രാജാവിൻ്റെ മഹാശക്തി ഇതാ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിത് കേൾക്കുന്ന സമയം ഏതാണ്? ഇത് യോഹന്നാൻ സ്നാപകന്റെ കാലമല്ല, ഇത് ഈശോയുടെ കാലമാണ്, ദൈവരാജ്യത്തിന്റെ കാലമാണ്. ദൈവരാജ്യം വരാൻ വേണ്ടി ഈശോ ഭൂമിയിൽ പ്രസംഗിച്ചു എന്നല്ല, ആ രാജ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ വേണ്ടി അവിടുന്ന് നമുക്ക് വേണ്ടി ജനിച്ച് ജീവിച്ച് മരിച്ചു. അതുകൊണ്ടാണ് കൊളോസോസ് ലേഖനം ഇങ്ങനെ പറയുന്നത്, നിങ്ങളെ ഇരുട്ടിൻ്റെ രാജ്യത്തിൽ നിന്ന് ഓ സ്നേഹസ്വരൂപനായ പിതാവിൻ്റെ സ്വർഗരാജ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന പിതാവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, നന്ദി പറയുവേൻ. എന്താണ് ഈ പറയുന്നതിൻ്റെ ആശയം? യോഹന്നാൻ സ്നാപകന്റെ കാലത്ത് സ്വർഗരാജ്യം ഒരു ബലപ്രയോഗത്തിന്റെ വിഷയമായിരുന്നു. എന്നാൽ ബലവാനെ പിടിച്ചു കെട്ടി. ഹല്ലേലൂയ. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുപ്പാൻ, അവൻ്റെ സാധനങ്ങൾ കവർന്നെടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. ആരാണ് ആ ബലവാനെ പിടിച്ചു കെട്ടിയത്? Unless and until you tied the strong man, you cannot enter into his house and get the things what is in his captivity. അവൻ്റെ അധീനതയിൽ ഇരിക്കുന്നതിനെ നമുക്ക് സ്വതന്ത്രമാക്കുവാൻ കഴിയുകയില്ല. ബലവാനെ പിടിച്ചു കെട്ടണം. ആരാണ് ബലവാനെ പിടിച്ചു കെട്ടിയത്? ബലവാനെ പിടിച്ചു കെട്ടിയത് കുരിശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. സോ ഈശോ ഈ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ അതിദാരുണമായ പീഡാസഹനത്തിലൂടെ അവിടുന്ന് വാസ്തവത്തിൽ പുറത്തു കൊണ്ടുവരികയായിരുന്നു അവിടുത്തെ രാജ്യത്തെ. ഹല്ലേലൂയ. അവിടുത്തെ രാജ്യത്തെ അവിടുന്ന് സഹിച്ച പീഡാസഹനങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരികയായിരുന്നു. അപ്പൊ എന്താണ് ഇന്നിത് നിങ്ങളോട് സംസാരിക്കുന്നതുമായിട്ടുള്ള ബന്ധത്തിൽ? ഓർക്കുക, ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്? എല്ലാ മേഖലയിലും ദൈവരാജ്യം എന്ന് പറയുമ്പോൾ നാല് കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പവറുണ്ട്, അതോറിറ്റി ഉണ്ട്, ഡൊമീനിയൻ ഉണ്ട്, റൂളേഴ്സ് ഉണ്ട്, ആധിപത്യമുണ്ട്, അധികാരമുണ്ട്, ശക്തിയുണ്ട്, പ്രഭുത്വമുണ്ട് അല്ലേ? ഇത് നാല് ഉൾപ്പെടുന്നതാണ് ദൈവരാജ്യം. അപ്പൊ ഈ ദൈവരാജ്യത്തിന്റെ രാജാവായ കർത്താവ് നമ്മുടെ അധികാരം ഏറ്റെടുത്തിരിക്കുന്നു, നമ്മുടെ ആധിപത്യം ഏറ്റെടുത്തിരിക്കുന്നു, നമ്മുടെ പ്രഭുത്വം ഏറ്റെടുത്തിരിക്കുന്നു, നമ്മളുടെ ശക്തമായ ശക്തി ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഉത്ഥിതനായ ക്രിസ്തു സംശയലേശം എന്നെ പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകി. നീ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവരാജ്യത്തിൻ്റെ ചലനമുണ്ടാകട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ചലനമുണ്ടാകട്ടെ. ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ ബഹിഷ്കരിക്കപ്പെടുന്നുവെങ്കിൽ, നോക്കൂ, ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ ബഹിഷ്കരിക്കപ്പെടുന്നുവെങ്കിൽ, അപ്പൊ ദൈവരാജ്യത്തിൽ ഒരു മഹാശക്തിയുടെ വിസ്ഫോടനമുണ്ട്. അതേത് ശക്തിയുടെ വിസ്ഫോടനമാണ്? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ വിസ്ഫോടനമാണ്. ഇനി ഞാൻ ഈ വചനം ഒന്നുകൂടെ വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ആ കൂടുതലായി ഇൻസൈറ്റ് ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനം, സ്നാപക യോഹന്നാന്റെ നാൾ മുതൽ ഇന്നേ വരെ, ഇന്നേ വരെ സ്വർഗരാജ്യം ബലപ്രയോഗ വിഷയമായിരിക്കുന്നു. മത്തായി സുവിശേഷം എഴുതുമ്പോൾ പറയുകയാണ്, സ്വർഗരാജ്യം ബലപ്രയോഗത്തിന്റെ വിഷയമാണ്. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന്റെ വിഷയമാണ്. ബലവാന്മാർ അതിനെ പിടിച്ചടക്കുന്നു. ബലവാന്മാർ അതിനെ പിടിച്ചടക്കുന്നു. ആരാണ് ഏതിനെ പിടിച്ചടക്കുന്നു? ബലവാന്മാർ അതിനെ പിടിച്ചടക്കുന്നു. വായിക്കാൻ നമുക്ക് തോന്നുന്നു ബലവാന്മാർ സ്വർഗരാജ്യത്തെ പിടിച്ചടക്കുന്നു എന്നാണ്. പക്ഷേ അവിടുത്തെ ആശയം ഇതാണ്, അവർ പിടിച്ചടക്കുന്നത് പിശാചിന്റെ രാജ്യത്തെയാണ്. അവർ ഇല്ലാതാക്കുന്നത് പിശാചിന്റെ രാജ്യത്തെയാണ്. ഓരോ അത്ഭുതങ്ങളും നടക്കുമ്പോൾ സാത്താന്യ രാജ്യം തളരുന്നു, തകരുന്നു, ഇടിയുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? ഈശോ തന്നെ ഉത്ഥാനം ചെയ്ത ശേഷം ആവർത്തി ശിഷ്യന്മാരോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോകണം. മർക്കോസ് സുവിശേഷം 16:16, മത്തായി സുവിശേഷം 28:18 മുതൽ 20 വാക്യങ്ങൾ, ലൂക്കാസ് സുവിശേഷം 20 എല്ലായിടത്തും കർത്താവ് പറയുന്നത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോകണം. രണ്ടാമത്തത്, നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ നൽകണം. ഇതാണ് മത്തായി സുവിശേഷത്തിൽ നിന്ന് കിട്ടുന്ന രേഖ. എന്നാൽ മർക്കോസ് സുവിശേഷത്തിൽ പറയുന്നത് എന്നാണെന്നറിയോ? നിങ്ങൾ പോകുന്ന വഴിയിൽ രോഗികളെ സൗഖ്യമാക്കണം. നിങ്ങൾ പോകുന്ന വഴിയിൽ മരിച്ചവർ ഉയർക്കും. ദോഷകരമായത് കുടിച്ചാൽ നിങ്ങൾക്ക് ഹാനി വരികയില്ല. സർപ്പങ്ങളെയും പെരുമ്പാമ്പിനെയും നിങ്ങൾ പിടിച്ചടക്കും. പാമ്പുകളെയും തേളുകളെയും, ലൂക്ക 10:19 പറയും, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടി നടക്കുവാനിതാ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. എന്താ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ആകെ തുകയെന്ന് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇന്ന് ദൈവരാജ്യത്തിൻ്റെ മഹാശക്തിയിലാണ് പ്രിയപ്പെട്ടവരെ ജീവിക്കുന്നത്. ഇത് യോഹന്നാൻ സ്നാപകന്റെ നാളുകളല്ല, ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം ചെയ്ത ശേഷമുള്ള നാളുകളാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവരാജ്യത്തിൻ്റെ മഹാശക്തിയെ നമ്മൾ വിശ്വസിക്കുകയും അതിൻ്റെ വലിയ കൃപയെ നമ്മിലേക്ക് വെളിപ്പെടുത്തുകയും ചെയ്യണം. ഞാനിത് സംസാരിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന അതാണ്, ദൈവരാജ്യത്തിൻ്റെ രാജാവായ ക്രിസ്തുവിൻ്റെ മഹാആധിപത്യം നിങ്ങളുടെ ഭവനത്തിന് മേലുണ്ടാകട്ടെ, നിങ്ങളുടെ വ്യക്തികളുടെ മേലുണ്ടാകട്ടെ, നിങ്ങളുടെ സാമ്പത്തിക മേഖല മേലുണ്ടാകട്ടെ. ഏത് മേഖലയിലാണോ ഇന്ന് പ്രാർത്ഥന അപേക്ഷിക്കുന്നത് ആ മേഖലയിൽ ദൈവരാജ്യത്തിൻ്റെ രാജാവിൻ്റെ മഹാശക്തി വ്യാപിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
എന്തുകൊണ്ടാണെന്നറിയോ? യോഹന്നാന്റെ സ്നാപകന്റെ നാൾ വരെ ദൈവരാജ്യം ബലപ്രയോഗ വിഷയമാണ്. പക്ഷെ ഇന്ന് ഇതിനൊരു എതിരാളിയില്ല. ഏതാ? ദൈവരാജ്യത്തിനൊരു എതിരാളിയില്ല. അങ്ങനെ എതിരാളിയുള്ള ഒരു രാജ്യത്തിൻ്റെ രാജാവല്ല എൻ്റെ കർത്താവ്. അതുകൊണ്ടാണ് സംശയമില്ലാതെ യേശു പറഞ്ഞ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം. കൊളോസോസ് ലേഖനം പറയുമ്പോൾ പറയുന്നു, വിളിക്കപ്പെടുന്ന എല്ലാ നാമത്തിനും മീതെ. ഓ ജീസസ്, ഹല്ലേലൂയ. അത്യന്തം മീതെ. മൂന്ന് ലോകത്തെയും വെല്ലുവിളിച്ചിട്ടാണ് പറയുന്നത്. സ്വർഗാദി സ്വർഗത്തിന് മീതെ അവനെ ഇരുത്തി, ഭൂമിയിൽ അവൻ്റെ നാമം ഏറ്റവും വലുതാക്കി, പാതാളത്തിൽ അവൻ അധോ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവൻ ജയാളിയായി മാറി. അപ്പൊ ഇതെന്തായി പറഞ്ഞു വരുന്നത്? ഇത് ദൈവരാജ്യത്തിൻ്റെ കാലമാണ്. ദൈവരാജ്യത്തിന് ഒരു ഭാഷയുണ്ട്, ദൈവരാജ്യത്തിന് ഒരു ജീവിത ശൈലിയുണ്ട്, ദൈവരാജ്യത്തിന് ഒരു സംസാര ശൈലിയുണ്ട്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, ദൈവരാജ്യം പരിശുദ്ധാത്മാവിൻ്റെ രാജ്യമാണ്. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഭാഷയുണ്ട്, അവിടെ ആത്മാവിലുള്ള സംസാരമുണ്ട്, അവിടെ ദൈവരാജ്യത്തിൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യോഹന്നാൻ സ്നാപകന്റെ നാളിലെ ദൈവരാജ്യത്തിൻ്റെ ബലാത്കാരം അല്ലെങ്കിൽ ബലപ്രയോഗത്തിന് വിധേയമാകുന്ന അവസ്ഥയിലല്ല ഇന്ന് ദൈവരാജ്യം. പിന്നെ എന്താണ്? ദൈവരാജ്യം വർദ്ധിക്കുകയാണ്. എങ്ങനെ? തിന്മയെ പുറത്താക്കി, ഇരുട്ടിനെ പുറത്താക്കി, അന്ധകാരങ്ങളെ അഴിച്ച്, ബന്ധനങ്ങളെ ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലിരിക്കുന്ന ജനത്തെ വെളിച്ചത്തിലേക്ക് നയിച്ച് എന്ത് വ്യാപിക്കുകയാണ്? ദൈവരാജ്യം അതിൻ്റെ മഹാശക്തിയോടെ നോക്കൂ, അടുത്ത വചനം എങ്ങനെ പറയുന്നത്? നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയും. മത്തായി സുവിശേഷം 11:11 സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരുമില്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ എന്ന് പറഞ്ഞാൽ നോർമൽ ബർത്തില്ല, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരുമില്ല. അബ്രഹാമിനേക്കാൾ വലുത് യോഹന്നാൻ സ്നാപകനാണ്, മോസസിനേക്കാൾ വലുത് യോഹന്നാൻ സ്നാപകനാണ്, ഏലിയായേക്കാൾ വലുത് യോഹന്നാൻ സ്നാപകനാണ്, മുഴുവൻ പഴയ നിയമത്തിലെ വ്യക്തികളെക്കാൾ വലുത് യോഹന്നാൻ സ്നാപകനാണ്. കാരണം അവരെല്ലാവരും കാണാൻ ആഗ്രഹിച്ചത് മശിഹായെയാണ്. മത്തായി സുവിശേഷം 11:11 വായിച്ചു നോക്ക്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവരാരുമില്ല. എന്നിട്ട് അടുത്ത വാക്ക് നോക്കിക്കോണേ, എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവൻ. സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ <laughs> യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ. ആദ്യം എന്നാ പറഞ്ഞേ? യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. പിന്നെ എന്നാ പറഞ്ഞേ? സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവൻ. അപ്പൊ നോക്കി, സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആരെയാണ്? സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനെന്ന് വിശേഷിപ്പിക്കുന്ന എന്നെയും നിങ്ങളെയും തന്നെയാണ്.
ഹല്ലേലൂയ. ഞാനും നിങ്ങളും യോഹന്നാനേക്കാൾ വലുതാണ്. കാരണം യോഹന്നാൻ സ്വർഗരാജ്യത്തെ പറ്റി പറഞ്ഞു, നിങ്ങളും ഞാനും സ്വർഗരാജ്യത്തിൽ ജീവിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ ബഹിഷ്കരിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളുക, ദൈവരാജ്യം നിങ്ങൾ. നിക്കോദിമോസിന്റെ അടുക്കൽ ഈശോ പറഞ്ഞ വാക്ക് ഓർമ്മയില്ലേ? എന്താ ഈശോ പറഞ്ഞത്? ശ്രദ്ധിക്ക്, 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 ഇങ്ങോട്ട് നോക്കൂ. ഈശോ പറയുകയാണ്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം നിനക്ക് കാണാൻ കഴിയുകയില്ല. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചവൻ കാണും, കേറും, അനുഭവിക്കും. ജനിക്കാത്തവനെ കാണാൻ പറ്റില്ല. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മാമോദീസയിലൂടെ, പരിശുദ്ധ സഭയുടെ കൂദാശകളുടെ കവാടമാകുന്ന മാമോദീസയിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവരാജ്യ പ്രവേശനമാണ് എനിക്ക് നിങ്ങൾക്ക് സാധ്യമായിരിക്കുന്നത്. ഈ പ്രവേശിച്ചിരിക്കുന്ന ദൈവരാജ്യത്തിൽ ഇനിയൊരു ജീവിതമുണ്ട്. ആ ജീവിതമാണ് ബലാത്കാരികളുടെ ജീവിതം, ബലപ്രയോഗം ചെയ്യുന്നവരുടെ ജീവിതം, അനുദിന ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ അഴിക്കുന്ന ജീവിതം. ഇത് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനങ്ങളുടെ മേൽ നിന്ന്, വ്യക്തികളുടെ മേൽ നിന്ന് ഈ ദൈവരാജ്യത്തിൻ്റെ സ്വാധീനത്താൽ ഇരുട്ടിൻ്റെ രാജ്യത്തിൻ്റെ സകല ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ഇല്ലാതായി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ വിജയം വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൃപയുടെ നീർച്ചാലുകൾ ഇന്ന് ശാലോം ടെലിവിഷനിലൂടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമ്പം ഒരു കാര്യം എൻ്റെ മനസ്സിൽ തട്ടി ഞാൻ പറയാം, ഇന്ന് ഉറച്ചു വിശ്വസിച്ചോ, ഞാൻ ദൈവരാജ്യത്തിലാണ്. പരിശുദ്ധ മാമോദീസയിലൂടെ എന്നെ ദൈവരാജ്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഒരു ശക്തിക്കും, ഈ രാജ്യത്തിൻ്റെ ഒരു ശക്തികൾക്കും തോൽപ്പിക്കാൻ കഴിയാത്ത അത്രമേൽ ശക്തിയുള്ള ദൈവരാജ്യത്തിനകത്ത് എന്നെ എൻ്റെ ദൈവം കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ വലിയ ഉറപ്പോടെ അഭിഷേകത്തോടെ ഇന്ന് ഈ ശുശ്രൂഷയിൽ പ്രാർത്ഥനയെ സംബന്ധിക്കാം. കൃപയുടെ നീർച്ചാലുകളിൽ ഇപ്പോൾ കേൾക്കുന്നത് വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ.
ഹല്ലേലൂയ,
ആ കൈ കെട്ടി നിൽക്കുന്ന ചേട്ടൻ,
ഹല്ലേലൂയ.
ആ വൈൻ റെഡ് ഷർട്ട് ഇട്ടിരിക്കുന്ന ആ കൈ കെട്ടി നിൽക്കുന്ന ചേട്ടൻ, ഓടിവാ ചേട്ടാ. എന്നെ പോലെ തല മുടിയില്ലാത്ത ചേട്ടൻ. മുട്ടകൾക്കല്ലേ മുട്ടകളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. ഇവിടെ ധ്യാനിക്കുകയല്ല 4 ദിവസമായിട്ട്.
അതെ.
ഓ, ചേട്ടൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ചേട്ടൻ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഈ ഭുജമുണ്ടല്ലോ, ഈ ഇടത്തെ ഭുജമുണ്ടല്ലോ, ഇത് ഇടത്തെ സൈഡല്ലേ അല്ലേ?
അതെ.
ഈ ഇടത്തെ, the left shoulder, whole the left shoulder. I don't know who is, but this is a message I am getting. All his left side, especially the left shoulder from here, all the left side. എന്നെ പറ്റിയതാ ഇടത്തെ വശത്തിന്.
ഇവിടുന്ന് തുടങ്ങും. അത് എവിടുന്നാ തുടങ്ങുന്നത്?
ചെവിയുടെ ഈ സൈഡിൽ.
Yes, exactly that one. ഇന്നത് വിട്ടുപോവുകയാണ്.
യേശുവിന്റെ നാമത്തിൽ.
ഇന്നത് വിട്ടു. Today it's leaving you.
Hallelujah.
പരിശുദ്ധ മാമോദീസയിലൂടെ വീണ്ടും ജനനം നടക്കുന്നുവെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഓരോ കത്തോലിക്കിനെയും പഠിപ്പിക്കുന്നു. Hallelujah. When you are born again, you are born from above.
Hallelujah. Hallelujah.
You are born from the life of God. നിങ്ങൾ ദൈവത്തിന്റെ ജീവനിൽ നിന്ന് ജനിച്ചിരിക്കുകയാണ്. You start a new life from the devil's kingdom into the God's kingdom. ദൈവത്തിന്റെ രാജ്യത്തിൽ ഒരു പുതിയ ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. In this new kingdom there is plenty of healings.
Hallelujah.
Peace is, you will never lack peace in ഈ ദൈവത്തിന്റെ രാജ്യം നിനക്ക് സമാധാനമില്ലെന്നൊരു വാക്ക് നീ പറയേണ്ടി വരികയില്ല. സമാധാന, ഓ, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ കൈ സൗഖ്യമായി. നോക്കിക്കേ, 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 നോക്കിക്കേ. ഞാൻ ചുമ്മാ പറയുന്നതാണോ? നോക്കിക്കേ.
യേശു.
സൗഖ്യം ആയില്ലെങ്കിൽ എന്നോട് സൗഖ്യം ആയില്ലെന്ന് പറഞ്ഞു.
ആയി.
ആയില്ലെങ്കിൽ ആയില്ലെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഐഡന്റിറ്റിയാണ്. ഇതൊരു ഐഡന്റിറ്റി കാർഡാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുകയാണ്, ഡിവൈനിൽ ജനുവരി മാസം 26-ാം തീയതി നിങ്ങളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് നിങ്ങളുടെ പേരുണ്ട്. എന്താ നിങ്ങളുടെ പേര്? എൽദോസ്. ഇതൊരു ഐഡന്റിറ്റി കാർഡാണ്. ഇതുപോലൊരു ഐഡന്റിറ്റി ഇപ്പൊ ഞാൻ പറഞ്ഞേ. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഇതുപോലൊരു ഐഡന്റിറ്റി ഇപ്പൊ ഞാൻ പറഞ്ഞേ. ഞാൻ മാമോദീസ സ്വീകരിച്ചവനാണ്.
ഹല്ലേലൂയ.
ഓ ഹോ ഹോ ഓ ഓ ഓ Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
സ്വീകരിച്ചോ, സ്വീകരിച്ചേ, സ്വീകരിച്ചേ.
Hallelujah. Hallelujah. Hallelujah.
ഒന്ന് ചാടി എഴുന്നേറ്റ്, ഒന്ന് അഭിഷേകത്തിൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്.
Hallelujah. Hallelujah.
എവ്രി വൺ, Hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ. Hallelujah. Hallelujah.
എല്ലാവരും, എല്ലാവരും, എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു.
എല്ലാവരും ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന സാധാരണ ഒരു പ്രാർത്ഥനയായിട്ട് ഒതുക്കരുത്. കർത്താവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, ദൈവരാജ്യത്തിൻ്റെ മഹാരാജാവിൻ്റെ മഹാവിളംബരത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ ഇന്നെന്നെ കേൾക്കുന്ന കുടുംബങ്ങളിൽ വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിരാശ മൂടിക്കിടക്കുന്ന, അന്ധത മൂടിക്കിടക്കുന്ന, ഇരുട്ട് കയറി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന എല്ലാ ഭവനങ്ങളിലേക്കും ദൈവരാജ്യത്തിൻ്റെ മഹാശക്തി വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവെ, നവചൈതന്യത്തിൻ്റെ അഭിഷേകവുമായി, കൃപയുടെ അഭിഷേകവുമായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവുമായിട്ട് വ്യക്തികളുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിലേക്ക് ഇന്നിറങ്ങണമേ കർത്താവേ. ഇതൊരു കൃപയുടെ നിമിഷമായി, കൃപയുടെ നീർച്ചാലുകൾ ഒഴുകുന്ന നിമിഷമായി ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ തീർക്കണമേ നാഥ. ഇന്ന് രോഗികളായിട്ടുള്ളവർക്ക് ഈ സമയത്ത് പ്രാർത്ഥനയെ സമർപ്പിക്കുകയാണ് കർത്താവേ.
പീഡിതര്, ദുഃഖിതര്, ഒരുപാട് കടഭാരത്തിലായിരിക്കുന്നവർ, ആളറിയാത്ത വിഷയത്തിൽ അപമാനത്തിലായിരിക്കുന്നവർ, ദുഃഖത്തിൽ എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അവർക്കൊരു വലിയ റിയലൈസേഷൻ കിട്ടട്ടെ, വലിയൊരു ബോധ്യം കിട്ടട്ടെ. ഞാനായിരിക്കുന്ന ദൈവരാജ്യം, അതിനകത്ത് ജീവിതം ഇങ്ങനെ അല്ലല്ലോ, എൻ്റെ ഈ നിരാശ ദൈവരാജ്യത്തിൻ്റെ വകയല്ലല്ലോ, ഇത് ഞാൻ അനുഭവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ തരം തിരിച്ച് ഇതെൻ്റേതല്ല, ഇത് ഇങ്ങനെയല്ല, എൻ്റേത് ഇങ്ങനെയല്ല, ദൈവരാജ്യത്തിൽ ഇങ്ങനെയല്ല ജീവിതം, എൻ്റെ ഈ നിരാശ, എൻ്റെ ഈ അസമാധാനം, ഞങ്ങളുടെ വീട്ടിൽ കൂടെ കൂടെയുള്ള ഈ പ്രശ്നങ്ങൾ, ഇത് ദൈവരാജ്യത്തിലുള്ളവരുടെ ജീവിതശൈലി അല്ലല്ലോ എന്ന് പറഞ്ഞ് അതുമായിട്ട് കമ്പയർ ചെയ്ത് ദൈവരാജ്യത്തിൻ്റെ ജീവിതശൈലിയിലേക്ക് ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ പരിശുദ്ധാത്മാവെ ഇപ്പോൾ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയാണ് ദൈവരാജ്യത്തിൻ്റെ ജീവിത മാതൃക ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മാലാഖമാരെ, നവവൃന്ദം മാലാഖമാരെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ അല്പവിശ്വാസത്തെയും കൂട്ടിച്ചേർത്ത് വെച്ച് ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന ഉയരണമേ. അങ്ങനെ സ്വർഗം, ഭൂമി, ദൂതന്മാർ സകലരും സമ്മേളിക്കുന്ന അത്യപൂർവ അവസരമായിട്ട് ഈ നിമിഷങ്ങൾ മാറട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യങ്ങളുണ്ടാകട്ടെ. രോഗികൾ രോഗമുള്ളിടത്ത് കൈവെക്കുമ്പോൾ നാഥാ ശരീരങ്ങളെ സ്പർശിക്കണമേ, അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം വാഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും. അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ നമ്മൾ വീണ്ടും ഒരുമിക്കും വരെയും ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൃപയുടെ നീർച്ചാലുകൾ ഒഴുകട്ടെ.